ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ ഫുൾ ഡേ റുട്ടീനായിട്ടാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടോക്കാം. അപ്പോൾ അന്നത്തെ ദിവസം കുട്ടികൾക്ക് ക്ലാസ് ഉണ്ടായിട്ടില്ല. ഞാൻ വിചാരിച്ചു രാവിലെ തന്നെ മുറ്റത്തിറങ്ങിയിട്ട് ചെടികളെ കാര്യങ്ങളെല്ലാം നോക്കാമെന്ന്. അങ്ങനെ ചെടികളെ കാര്യങ്ങളെല്ലാം നോക്കി ഇപ്പോൾ ഇതാ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. ആദ്യം തന്നെ ചായ ഉണ്ടാക്കലാണ്. പിന്നെ ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ടിഫിൻ്റെ കാര്യങ്ങളൊന്നും നോക്കണ്ട. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ചപ്പാത്തി വെച്ചിട്ട് എന്തെങ്കിലും റോൾ ടൈപ്പിൽ ചെയ്തെടുക്കാമെന്ന്. കാര്യം എന്തെങ്കിലും സിമ്പിളായിട്ട് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. ഉച്ചയ്ക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ചോറെല്ലാം ഉണ്ടാക്കാമെന്നും വിചാരിക്കുന്നുണ്ട്. ആദ്യം തന്നെ ഇത് എല്ലാവർക്കും വേണ്ടിയിട്ട് ചായയെല്ലാം ഒരുക്കിയെടുക്കലാണ്. ഇനിയിപ്പോൾ ഇതാ ചായയെല്ലാം കുടിച്ച് കഴിഞ്ഞ് ഇനിയിപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കലാണ്. ഞാനിപ്പോൾ ഇതാ മുട്ട എന്താ പറയുക 5 മുട്ട എടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടില്ലേ ചപ്പാത്തി വെച്ചിട്ട് മുട്ട ഓംലേറ്റും വെച്ചിട്ട് എന്തെങ്കിലും ചെയ്തെടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇതിപ്പം മോനില്ലേ റോൾ ടൈപ്പിലാക്കി കഴിഞ്ഞാൽ കഴിക്കൂല, വെജിസിൽ ഉണ്ടാവുന്നതുകൊണ്ട് തന്നെ ഓനിക്ക് ഈ ഒരു കാടമുട്ട ഫ്രൈ ആക്കി കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ തലേ ദിവസം ഞാൻ ചിക്കനിലെ കുറച്ച് ഉപ്പും ഗരം മസാല പൗഡറിലിട്ടിട്ട് ഫ്രൈ ആക്കിയതുണ്ട്. അത് ഞാനിതാ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അഗാരോൻ്റെ ഈ ഒരു പേഴ്സണൽ ബ്ലെൻഡറിൻ്റെ റിവ്യൂ വീഡിയോ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിന്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കോട്ടെ, ഞാൻ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ ആ മുട്ടയെല്ലാം ഒന്ന് പൊട്ടിച്ചിടലാണ്. ഞാനിപ്പോൾ 5 മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇതാ മുഴുവൻ മുട്ടയും പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ചിക്കന് പൊടിച്ചെടുത്ത ചിക്കനും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കലാണ്. നമ്മൾ ഫ്രൈ ആക്കുമ്പം ചിക്കനിൽ ഗരം മസാല പൗഡറും കുരുമുളകും ചേർത്തുകൊണ്ട് തന്നെ ബാക്കിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ വെജീസായിട്ട് എടുത്തിട്ടുള്ളത് 3 കളർ ക്യാപ്സിക്കും ഒരു ഉള്ളിയാണ്. ക്യാപ്സിക്കം മുഴുവനായിട്ട് വേണ്ട, അതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ പകുതി ഭാഗം കട്ടാക്കിയിട്ട് ഇതുപോലെ ക്ലിം റാപ്പിൽ എന്താ പറയുക സിബോ കവറിലിട്ടിട്ട് കവർ ചെയ്ത് വെക്കലാണ്. ക്ലിം റാപ്പിൽ റാപ്പ് ചെയ്ത് വെച്ച് കഴിഞ്ഞാലും ഫ്രഷ് ആയിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ കുറേ നാൾ. ഇനിയിപ്പോൾ ഇതാ പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്, ചപ്പാത്തി പരത്തിയെടുക്കലാണ്. സാധാരണ നമ്മൾ ഫ്രോസൺ ചപ്പാത്തിയിലാണെങ്കിൽ കുക്ക്ഡ് ചപ്പാത്തിയിലാണെങ്കിൽ നമുക്ക് ആദ്യം മുട്ട ഓംലേറ്റ് ഉണ്ടാക്കിയിട്ട് ഒഴിച്ചിട്ട് പാനിൽ ഒഴിച്ചിട്ട് അതിന് മുകളിൽ ചപ്പാത്തി വെച്ച് കൊടുത്താൽ മതി. നമ്മളിപ്പം ചപ്പാത്തി വീട്ടിൽ ഉണ്ടാക്കുന്നല്ലേ, അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് കുക്കാവണ്ടേ, നമ്മൾ ഉണ്ടാക്കുമ്പോൾ കുറച്ച് കട്ടി ഉണ്ടാവില്ലേ ചപ്പാത്തിക്ക്. അതുകൊണ്ട് ഞാൻ ആദ്യം ചപ്പാത്തി ചുട്ടെടുത്തിട്ട് അതിന് മുകളിൽ എന്താ പറയുക മുട്ട ഓംലേറ്റാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്.
പിന്നെ എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത്, മഷാല്ല നിങ്ങൾ എൻ്റെ വീഡിയോസിന് തരുന്ന സപ്പോർട്ടിന് thank you so much. ഒരുപാട് നല്ല നല്ല കമൻറ്റ്സ് വരുത്തുന്നുണ്ട്. എൻ്റെ പാർട്ടി വ്ളോഗിനും ആ ഒരു ടിപ്സ് എന്താ പറയുക ടിപ്സിൻ്റെ വ്ളോഗിനെല്ലാം വീഡിയോസിനെല്ലാം നല്ല നല്ല കമൻറ്റ് വന്നിട്ടുണ്ടായിന് കേട്ടോ. സത്യം പറഞ്ഞാൽ ആർക്കും കമൻറ്റ്സിന് റീപ്ലൈ കൊടുക്കാൻ എനിക്ക് ടൈം കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ഒരുപാട് കമൻറ്റിന് ഒരുമിച്ച് റീപ്ലൈ കൊടുക്കുമ്പം നല്ലോണം ടൈം എടുക്കും. അതുകൊണ്ടാണ് സോറി. ഞാനെപ്പോഴും കാരണം പറയലുണ്ട്, നമ്മൾ സാധാ ഒരു വീട്ടമ്മയാണ്, അതിൻ്റെ ഇടയിൽ ചെയ്യുന്ന കാര്യങ്ങളൊന്നും കേട്ടോ ഇത്. അപ്പോൾ ആർക്കെങ്കിലും കമൻസിന് റീപ്ലൈ തന്നിട്ടില്ലെങ്കിൽ ജാടയാന്ന് അഹങ്കാരമൊന്നും വിചാരിക്കാൻ പാടില്ല കേട്ടോ. സോറി. എല്ലാവരും കമൻറ്റ് വായിക്കുന്നുണ്ട് കേട്ടോ. Thank you, thank you so much. പിന്നെ പത്തിരിത്താവ് എവിടുന്നാണ് വാങ്ങിയെന്നെല്ലാം ചോദിച്ചിട്ടുണ്ടായിനി. അത് പ്രസ്റ്റീജാണ് കേട്ടോ. അതെല്ലാ ഷോപ്പിലും കിട്ടും, ഇല്ലാന്നുണ്ടെങ്കിൽ ആമസോണിലും കിട്ടും കേട്ടോ. ഞാനിപ്പോൾ ഇതാ ചപ്പാത്തി ചുട്ടെടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് അതിന് മുകളിൽ മുട്ട ഒഴിച്ച് കൊടുത്തത്. നിങ്ങളതിൽ കുക്കഡ് ചപ്പാത്തി ഉണ്ടെങ്കിൽ ആദ്യം പാനിൽ മുട്ട ഓംലേറ്റ് ഒഴിച്ച് കൊടുക്കുക, എന്നിട്ട് അതിന് മുകളിൽ ചപ്പാത്തി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇങ്ങനെ ചിക്കന് ചേർത്തിട്ട് ഓംലേറ്റ് ഉണ്ടാക്കാത്തവരാണെങ്കിൽ ചെയ്ത് നോക്ക്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ചപ്പാത്തി കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാനൊരു ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട്. അതിന് ഉള്ളിലിട്ടിട്ട് ഒന്ന് റാപ്പ് എന്താ പറയുക റോൾ ചെയ്തെടുക്കലാണ്. ഞാനിപ്പോൾ ഇതാ ചപ്പാത്തി വെച്ച് കൊടുത്തിരിക്കുന്നുണ്ട്. എന്നിട്ട് അതിന് മുകളിലായിട്ട് തലേ ദിവസം ഉണ്ടാക്കിയ ഹുമൂസ് ഉണ്ടായിട്ടുണ്ടായിന്, ഹമൂസില്ലേ, ഹമൂസ് ഉണ്ടായിട്ടുണ്ടായിന് ബാക്കി അത് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതിന് മുകളിൽ സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്താ പറയുക, വേറെ ഒരു ടേസ്റ്റ് ആയിരിക്കും. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ഞാൻ 3 കളർ ക്യാപ്സിക്കും ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്യാപ്സിക്കൊന്നും നിർബന്ധമൊന്നും ഇല്ല കേട്ടോ, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിൽ തക്കാളി, കക്കിരി അങ്ങനത്തെ എല്ലാ ഐറ്റംസും നിങ്ങൾക്ക് എന്താണോ ഉള്ളത് അത് വെച്ചിട്ട് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അതിനിപ്പോൾ ഇതിലേക്ക് ഞാൻ ചില്ലി സോസാണ്, എന്നിട്ട് ടൊമാറ്റോ കെച്ചപ്പും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മയോണിസ് ഉണ്ടെങ്കിൽ മയോണിസ് വെച്ച് കൊടുക്കാം. ഞാനിപ്പം ഹുമൂസ് ഉണ്ടായതുകൊണ്ട് അതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. നല്ല ടേസ്റ്റ് തന്നെയാണ്. ഹമ്മൂസെന്നും ഹുമ്മൂസെന്നും പറയുന്നവരുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇത് റോൾ ചെയ്തെടുക്കലാണ്. പിന്നെ നിങ്ങൾ എൻ്റെ വീഡിയോസിൽ ആദ്യമായിട്ടെല്ലാം കാണുന്നവരാണെങ്കിൽ ഞാൻ ഇതുപോലെ ഒരുപാട് സ്നാക്സ് റെസിപ്പീസ് ചെയ്തിട്ടുണ്ട്. ഈസി ബ്രേക്ക്ഫാസ്റ്റ്, സാൻഡ്വിച്ച്, പിന്നെന്താ ഈസി ആയിട്ട് ഉണ്ടാക്കുന്ന പെർഫെക്റ്റ് ഷവർമ, പിസ്സ എല്ലാത്തിൻ്റെ റെസിപ്പി ചെയ്തിട്ടുണ്ട്. എന്താ പറയുക, ഒരുപാട് vlogs, party food, pudding recipes എല്ലാം ചെയ്തിട്ടുണ്ട്. കാണാത്തവർ Irfana shamsheer എന്താണോ നിങ്ങൾക്ക് വേണ്ട അത് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. എന്നോടില്ലേ അധികവും എൻ്റെ ഫ്രണ്ട്സും അല്ലാന്നുണ്ടെങ്കിൽ റിലേറ്റീവ്സെല്ലാം ഇങ്ങനെ വാട്സപ്പിൽ ചോദിക്കലുണ്ട്, എടി പെട്ടെന്നുണ്ടാക്കുന്ന പുഡിംഗ് ഒന്ന് അയച്ചാൽ, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്നുണ്ടാക്കുന്ന പുഡിങ് പറഞ്ഞാന്നല്ലോ. അപ്പില്ലേ നിങ്ങൾ യൂട്യൂബിൽ തന്നെ സെർച്ച് ചെയ്താൽ മതി, Irfana shamsheer പുഡിംഗ് റെസിപ്പീസ് എന്ന് നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് പുഡിംഗ് റെസിപ്പീസ് ഞാൻ ചെയ്തത് തന്നെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ പാർട്ടി വ്ളോഗ്സ് എന്നോ എല്ലാം ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കറിയാ വേണ്ടതെന്നുണ്ടെങ്കിൽ Irfana Shamsheer chicken curry, chicken kurma എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. പ്രത്യേകിച്ച് നാച്ചറിൻ്റെ ആവശ്യമൊന്നുമില്ല, നിങ്ങൾക്ക് പെട്ടെന്ന് യൂട്യൂബിൽ എടുത്തിട്ട് അതൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് കിട്ടും. അപ്പം എന്നോട് അധികം അങ്ങനെ ചോദിക്കുന്നതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ റിപ്ലൈ തന്നത് കേട്ടോ.
പിന്നെ സ്കൂളൊന്നും ഇല്ലാത്ത ദിവസമില്ലേ എന്താ പറയുക, നമുക്ക് കുക്ക് ചെയ്യാൻ നല്ലൊരു ഇൻട്രസ്റ്റ് ആയിരിക്കും. കാരണം ഒന്നും തിരക്ക് പിടിച്ചതല്ല. രാവിലെ നമുക്ക് എണീച്ചിട്ട് ചെടികളുടെ കാര്യങ്ങൾ നോക്കാം, അത് കഴിഞ്ഞിട്ട് മെല്ലെ കിച്ചണിലേക്ക് വന്നാൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ പെട്ടെന്നെല്ലാം തിരക്കിൽ ചെയ്യേണ്ടി വരൂലേ. എനിക്ക് ഭയങ്കര ഇഷ്ടം സ്കൂളില്ലാത്തവരെന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ വേണ്ടിക്ക്. കാരണം ആർക്കും തിരക്കൊന്നും ഉണ്ടാവില്ല, ഇക്കാക്കും പോണ്ട മക്കൾക്കും പോണ്ട. അപ്പോൾ നമുക്ക് സാവധാനത്തിൽ റിലാക്സ് ചെയ്ത് കുക്ക് ചെയ്യാൻ പറ്റും. എനിക്കിങ്ങനെ മെല്ലെ കുക്ക് ചെയ്യലാണ് ഇഷ്ടം. പക്ഷേ എന്താ പറയുക, സ്കൂളിലുള്ള ദിവസമാണെങ്കിൽ ടിഫിൻ ഒരുക്കണം, മോനൊരുക്കണം, അവരെ ഫുഡ് കൊടുക്കണം, അങ്ങനെയായിട്ട് എല്ലാം തിരക്കായിരിക്കും. ഇതിപ്പം തിരക്കൊന്നും ഇല്ലാത്തൊരു ദിവസമാണ് കേട്ടോ. അപ്പം ഫുഡെല്ലാം ആയി, ഞാൻ കുട്ടികൾക്കെല്ലാം കൊടുത്ത് ഇനിയിപ്പം കിച്ചൺ ക്ലീൻ ചെയ്തെടുക്കലാണ്. കിച്ചൺ ഇങ്ങനെ അതുപോലെ തന്നെ സമാധാനത്തിൽ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും, കാര്യമായിട്ട് തിരക്കൊന്നും ഉണ്ടാവില്ല. അപ്പം ഞാൻ ഈ പാത്രമെല്ലാം ആദ്യം തന്നെ കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടിതാ കൗണ്ടർ ടോപ്പും അടുപ്പും എല്ലാം തുടച്ചെടുക്കലാണ്. ആദ്യം ഒന്ന് തുടച്ചെടുക്കും, എന്നിട്ട് വീണ്ടും തുണി എന്താ പറയുക കഴുകിയിട്ട് ഇങ്ങനെ 3 പ്രാവശ്യം അങ്ങനെ തുടച്ചെടുക്കും കേട്ടോ. മണത്തിന് വേണ്ടിക്ക് എന്തെങ്കിലും ലിക്വിഡ് ആക്കി വെക്കും. ഞാൻ ഈ ക്ലീനിങ് ഭാഗം എടുക്കണ്ടെന്ന് എന്താ പറയുക ഷൂട്ട് ചെയ്യണ്ടെന്നു വിചാരിച്ചിട്ടുണ്ടായിന് ആദ്യം. പിന്നെ അതിനു മുമ്പായിട്ട് ഞാൻ സ്പോഞ്ച് വെച്ചിട്ടെല്ലാം അടുപ്പ് തുടച്ചെടുത്തിട്ടുണ്ടായിന്. പിന്നെ വിചാരിച്ചു ക്ലീനിങ്ങും കൂടി ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടുണ്ടായിന്. അങ്ങനെയാണ് കേട്ടോ ഈ ഒരു ഭാഗം ഷൂട്ട് ചെയ്തത്. ഞാൻ അധികം ഇങ്ങനത്തെ ഭാഗങ്ങളൊന്നും ഷൂട്ട് ചെയ്യലില്ല. കാര്യം എന്താ പറയുക, വീഡിയോ കൂടുതൽ ലെങ്തി ആവുന്നതുകൊണ്ട് തന്നെയാണ്. എനിക്കിപ്പോൾ ഈ ഒരു മേശയിലെ അലങ്കോലമായിട്ടുണ്ട്, അത് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കലാണ്.
അപ്പോൾ ഇതാ ഈ ഒരു ഭാഗമെല്ലാം മൊത്തത്തിൽ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഞാനിങ്ങനെ ആഴ്ചയിലൊരിക്കൽ ഓരോരോ സെക്ഷനായിട്ട് അങ്ങനെ ക്ലീൻ ആക്കി എടുക്കലാണ് കേട്ടോ. എന്നാൽ കിച്ചണെല്ലാം മൊത്തത്തിൽ എപ്പോഴും ക്ലീൻ ആയിട്ടുണ്ടാവും. പാത്രങ്ങളും എല്ലാം അടക്കി പെറുക്കിയിട്ട് അതിൻ്റെ പൊടിയും കാര്യങ്ങളെല്ലാം കളഞ്ഞിട്ട് അങ്ങനെ വെക്കലാണ് കേട്ടോ. അപ്പോൾ ഇതാ ക്ലീനിങ് മൊത്തത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. ക്ലീൻ ചെയ്യുന്ന ടൈമിൽ എന്താ പറയുക, ടിവിയിൽ ഖുറാൻ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക ഒരു സന്തോഷമാണ്. പെട്ടെന്ന് പണിയും തീരും, അതിൻ്റെ കൂടെ നമുക്ക് ഓതാനും കഴിയും. പണി കുട്ടികളിലുള്ളവർക്ക് അധികം ഓതാൻ ടൈമില്ല, ബാക്കിയുള്ള കാര്യങ്ങൾക്ക് ടൈമില്ല എന്ന് പറയൂലേ. നമ്മൾ പണിയെടുക്കുമ്പോൾ ഇങ്ങനെ ടിവിയിൽ ഖുറാൻ വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിനും ടൈം കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ അടിച്ചുവാരലാണ്. അടിച്ചുവാരിയിട്ട് ബെഡ്ഷീറ്റെല്ലാം വിരിച്ചെടുക്കലാണ്. പിന്നെ അന്നത്തെ ദിവസം ഞാനൊരു ടിപ്സിൻ്റെ വീഡിയോയും കൂടി ചെയ്തിട്ടുണ്ടായിനി. എന്താ പറയുക, ബെഡ്ഷീറ്റ് എങ്ങനെയാണ് മടക്കി വെക്കാന്നുള്ള ടിപ്സിൻ്റെ വീഡിയോ കാണാത്തവരാണെങ്കിൽ അത് കണ്ടോ കേട്ടോ. അടിച്ചുവാരി കഴിഞ്ഞിട്ട് പിന്നെ തുടച്ചെടുക്കും. ഡെയിലി തുടക്കൂല, ഞാൻ എപ്പോഴും പറയുന്നത് തന്നെയാണ്. ഡെയിലി സെൻട്രാളും കിച്ചണും മാത്രം തുടക്കും. കിച്ചണിൽ ഞാൻ ഫുഡ് ഉണ്ടാക്കുന്നതുകൊണ്ട് എന്തായാലും അതിൻ്റെ ഓയിലും കാര്യങ്ങളും ഉണ്ടാവും. പിന്നെന്താ, സോഫൻ്റെ നിന്ന് TV കാണുമ്പം കുട്ടികൾ സ്നാക്കെല്ലാം കഴിക്കുമ്പോൾ അതിൻ്റെ പൊടിയും ഓയിലും ഉണ്ടാവും. അതുകൊണ്ട് ഡെയിലി സെൻട്രാളും കിച്ചണും തുടക്കും. അപ്പോൾ ഇതാ ഈ റൂം മൊത്തത്തിൽ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഒരു നനഞ്ഞ തുണിയും കൂടി എടുക്കും കേട്ടോ അടിച്ചുവാരും മുമ്പേ പൊടിയിലെ ഭാഗങ്ങൾ തുടക്കാൻ. ഇനിയിപ്പോൾ ഇത് കോട്ടാടിലേക്ക് വന്നതാണ്. പിന്നില്ലേ ഞാൻ ലാസ്റ്റ് ചെയ്ത എന്താ പറയുക വ്ളോഗിൽ ഒരു ട്യൂഷൻ ഫ്രീ ആയിട്ടുള്ള ഒരു ട്യൂഷൻ പ്ലാറ്റ്ഫോമിനെ പറ്റിയിട്ട് പറഞ്ഞിട്ടില്ലേ. അഡ്മിഷൻ ഫീ 800 രൂപ മാത്രം നൽകി ഒരു വർഷം ട്യൂഷൻ പഠിക്കാമെന്ന് പറഞ്ഞിട്ട് ഏകദേശം 2500ഓളം അഡ്മിഷനാണ് കേട്ടോ അവർക്ക് വന്നത്. ഒരുപാട് അഡ്മിഷൻ ഒരുമിച്ച് വന്നുകൊണ്ട് തന്നെയല്ലേ കുറേ എന്താ പറയുക ആൾക്കാരെ അവർക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അഡ്മിഷൻ വേണ്ടവർക്കില്ലേ വീണ്ടും നിങ്ങൾക്ക് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും അഡ്മിഷൻ കിട്ടും. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് കേട്ടോ ഇത്. എന്നോട് കുറേ ആൾക്കാർ ചോദിക്കുകയും ചെയ്തിട്ടുണ്ടായിനി, ഇത്താ എന്താ പറയുക അവരെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നെല്ലാം. അപ്പോൾ നമ്മളൊരു വീഡിയോ ചെയ്യുമ്പം ഒരുപാട് പേര് ഒരുമിച്ച് അവരെ കോണ്ടാക്ട് ചെയ്യുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ചിലപ്പം വിളിച്ചിട്ട് കിട്ടാത്തത്. കാരണം നമ്മളിപ്പം 1 ലക്ഷം 2 ലക്ഷം ആൾക്കാർ ഈ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേർക്ക് ആവശ്യമുണ്ടാവും. അതുകൊണ്ടാണ് ഇപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിലേ നിങ്ങൾ വേഗം തന്നെ കോണ്ടാക്ട് ചെയ്തോ കേട്ടോ. 5ാം ക്ലാസ് മുതൽ +2 വരെയുള്ള വിദ്യാർത്ഥികൾക്കാണ് ഒരു വർഷത്തെ സൗജന്യ ട്യൂഷൻ ഇവർ കൊടുക്കുന്നത്. പിന്നെ ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞിട്ടില്ലേ, 3000 വിദ്യാർത്ഥികൾക്കാണ് ഇവർ ഈ ഒരു ലൈഫ് എക്സ്ക്ലൂസീവ് ട്യൂഷനിൽ എന്താ പറയുക ഒരു വർഷം ഫീ ഇല്ലാണ്ട് പഠിക്കാനുള്ള അവസരം കൊടുക്കുന്നത് കേട്ടോ. പിന്നെ എന്താ പറയുക ഒരു 500 പേർക്ക് കൂടിയിട്ട് ചാൻസ് ഉണ്ട്. അപ്പം എന്തായാലും വേഗത്തിൽ കോണ്ടാക്ട് ചെയ്തോ.
അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ ഈ ചെടിക്കെല്ലാം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ പച്ചമുളകും കാന്താരി മുളകെല്ലാം ഒന്ന്. പിന്നില്ലേ പൂച്ച എപ്പോഴും വരും, ഇപ്പം പക്ഷിയുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ പൂച്ച വന്നിട്ട് ഈ ചട്ടിയെല്ലാം ഉന്തിയിട്ടിട്ടുണ്ട്. ഈ ഭാഗമെല്ലാം മോശമാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം ക്ലീനാക്കി എടുക്കണം. അപ്പോൾ ഇതാ ഇനിയിപ്പം എല്ലാം ക്ലീനാക്കി എടുക്കലാണ്. പിന്നെ എന്താ പറയുക, പക്ഷീൻ്റെ കൂടില്ലേ, കൂടിന് പെയിൻ്റ് അടിക്കണമെന്നും വിചാരിക്കുന്നുണ്ട്. എനിക്ക് എന്താ പറയുക, ബ്ലാക്ക് കൂട് അത്ര ഇഷ്ടമല്ല കേട്ടോ. ബ്ലാക്കും വൈറ്റെല്ലാം നമ്മൾ എല്ലായിടത്തും കാണുന്ന കളറല്ലേ. അപ്പോൾ അത് വാങ്ങിയേരെ വിചാരിച്ചിട്ടുണ്ട് ഇനി അതിൻ്റെ കളറൊന്ന് ചേഞ്ച് ആക്കണമെന്ന്. അപ്പം ഞാനിപ്പം അടിക്കുന്നത് ഗോൾഡൻ കളറാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒരു കോട്ട് അടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ഉണങ്ങിയിട്ട് ഒന്നുകൂടി അടിക്കണം, എന്നാലാണ് ആ ഒരു എന്താ പറയുക അടിപൊളിയായിട്ടുണ്ടാവുക. ഇനിയിപ്പം നമ്മൾ നേരത്തെ പറഞ്ഞിട്ടില്ലേ ആ ട്യൂഷനെ കുറിച്ചിട്ട് കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച ലൈവ് ട്യൂഷനുള്ള അവാർഡ് നേടിയിട്ടുണ്ട് കേട്ടോ ഈ ഒരു ഈസി ട്യൂഷൻ മാസ്റ്റർ. ഒരു വർഷം 10,000 രൂപ ഫീസുള്ള ട്യൂഷനാണ് കേട്ടോ ഇവർ വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ ഫീസിൽ ലഭിക്കുന്നത്. ടീച്ചേഴ്സ് നേരിട്ടാണ് എല്ലാ ദിവസവും വൈകുന്നേരം ലൈവ് ട്യൂഷൻ എടുക്കുന്നത്. അതോടൊപ്പം തന്നെ സ്റ്റഡി നോട്ട്സും മോഡൽ എക്സാമും വിദ്യാർത്ഥികൾക്ക് കൊടുക്കും കേട്ടോ. അഡ്മിഷൻ ഫീസ് 800 രൂപ മാത്രം അടച്ചിട്ടാണ് ഒരു വർഷം സൗജന്യ ട്യൂഷൻ അഡ്മിഷനായിട്ട് ഇവർക്ക് കിട്ടുന്നത് കേട്ടോ. പിന്നെന്താ, ഞാനിപ്പോൾ ഇനിയിപ്പം മീൻകറി തേങ്ങക്കറി വെക്കാൻ പോക്കാന്ന്. ഞാനിപ്പം തേങ്ങക്കറി ഉണ്ടാക്കാൻ വേണ്ടിക്ക് ഒരു ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, 2 തക്കാളി, രണ്ടോ മൂന്നോ തക്കാളി. ഞാനിപ്പം പച്ചമുളക് എടുത്തോണ്ട് തന്നെ 2 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. പച്ചമുളകല്ല, പച്ചമാങ്ങ എടുത്തോണ്ട് തന്നെ 2 തക്കാളിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പം എന്താ പറയുക, ഒരു 6ഓ 8ഓ അല്ലി വെളുത്തുള്ളി, 2 പച്ചമുളക്. ഞാനിപ്പോൾ ഓയിൽ ഒഴിച്ചിട്ട് ഇത് ഇട്ട് കൊടുക്കലാന്ന് കേട്ടോ. പിന്നെ ഈ ഒരു ഈസി ട്യൂഷൻ്റെ മെയിൻ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൗണ്ടേഷൻ ക്ലാസ് കൊടുത്തിട്ട് കുട്ടികൾക്ക് ട്യൂഷൻ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് നല്ല ബെനിഫിറ്റും ഉണ്ടാവും. കാരണം ഓരോ കുട്ടിക്കും ഓരോ എന്താ പറയുക ഓരോ പഠന രീതിയായിരിക്കൂലേ. അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് കുട്ടികളെ അറിഞ്ഞിട്ടാണ് ഇവർ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. വീട്ടിലിരുന്നുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ട്യൂഷൻ ലഭിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ കുട്ടികളുടെ പഠന നിലവാരം ഉയരുകയും കൂടി ചെയ്യും കേട്ടോ. ഇനിയിപ്പം വറവിന് വേണ്ടിക്ക് തോരന് വേണ്ടിക്കുള്ള ക്യാബേജും കൂടി വറുത്തെടുക്കുന്നുണ്ട്. ഉള്ളിയും തക്കാളിയും നല്ലോണം കുക്കായിട്ട് വരണം, എന്നാലാണ് കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക.
ഇനിയിപ്പോൾ ഇതാ കറിക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങ ചിരവിയെടുക്കലാണ്. ഞാൻ തേങ്ങ ചിരകുമ്പോൾ എനിക്കൊരു കമൻറ്റ് വരുത്തുന്നുണ്ട്, അടിയിലൊരു നനഞ്ഞ തുണി വെച്ച് കഴിഞ്ഞാൽ സൗണ്ട് ആവില്ല, എന്താ പറയുക, സൗണ്ട് ആവില്ല, ഇങ്ങനെ അനങ്ങി കളിക്കുകയും ചെയ്യില്ലാന്ന്. അപ്പം ഞാനങ്ങനെ പരീക്ഷിച്ചതാണ് കേട്ടോ. Thank you so much. ഒരുപാട് നല്ല നല്ല അഭിപ്രായങ്ങൾ എൻ്റെ കമൻറ്റിൽ വരുത്തുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഉള്ളിയും തക്കാളിയെല്ലാം വഴഞ്ഞ ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും 2 ടേബിൾ സ്പൂൺ നിറയെ വേണ്ട, മല്ലിപ്പൊടിയും 1 ടേബിൾ സ്പൂണ് മുളക് പൊടിയും കൂടി ചേർത്തിട്ട് ആ ഒരു മുളകിൻ്റെയും മല്ലിൻ്റെയും റോസ് സ്മെല്ല് മാറുന്നത് വരെ നല്ലോണം വഴറ്റി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. തേങ്ങക്കറിയല്ലേ, ആ വെള്ളം തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് മീനിട്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ തേങ്ങക്കറി വെക്കാത്തവരാണെങ്കിൽ, തേങ്ങ അരച്ച മീൻ കറി വെക്കാത്തവരാണെങ്കിൽ ചെയ്ത് നോക്കാം കേട്ടോ. ഞാനിപ്പം ആ ഒരു പകുതി തേങ്ങയിലെ മിക്സിയുടെ ജാറിലിട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും വലിയ ജീരകമില്ലേ ഫെനൽ സീഡ് അതും കൂടി ഇട്ടിട്ട് നല്ലോണം പേസ്റ്റായിട്ട് അരച്ചെടുത്തതാണ്. തരികളൊന്നും ഇല്ലാണ്ട് പേസ്റ്റായിട്ട് അരച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഈ കറി നല്ലോണം തിളപ്പിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് തീ ഓഫ് ചെയ്യുക. അപ്പോഴേക്കും അടിപൊളി മീൻ കറി റെഡിയാവും. ഇതിലേക്ക് നിങ്ങൾക്ക് കറിവേപ്പില മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. ഈ കറിയിൽ നമുക്ക് എന്താ പറയുക, ദോശേൻ്റെ കൂടെ ചപ്പാത്തി, പൊറോട്ട, നെയ്ച്ചോറ്, എന്താ പറയുക, വെറും ചോറ് എല്ലാത്തിൻ്റെ കൂടി കഴിക്കാൻ പറ്റും. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതാ കുക്കിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എൻ്റെ വീഡിയോസ് എല്ലാം കാണുന്നവർക്ക് അറിയണ്ടാവും, ഞാനില്ലേ രാവിലെ സുബഹി നമസ്കാരം ഒത്തും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പിന്നെ വർക്കൗട്ടും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാലൊന്ന് കുളിച്ച് ഫ്രഷ് ആവും കേട്ടോ. രാവിലെ തന്നെ കുളിച്ച് ഫ്രഷ് ആയി കഴിഞ്ഞാൽ പകുതി പണിയും തീർന്ന പോലെ ഉണ്ടാവും. ഇനിയിപ്പോൾ ഇതാ ഫുഡ് കഴിക്കലാണ്. ഞാൻ ഈ ഒരു കറിൻ്റെ ആ ഒരു ഭംഗി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് നിങ്ങൾക്ക് ഇത്ര കട്ടി വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി വെച്ചിട്ട് ലൂസാക്കി എടുക്കാം. നല്ല പച്ചമാങ്ങയോ, പച്ചമാങ്ങ ഇല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഇല്ലാന്ന് വെച്ചിട്ട് കുഴപ്പമില്ല, പുളിവെള്ളമില്ലേ, പുളിവെള്ളം ഒഴിച്ചു കൊടുത്താലും മതി. നമ്മൾ വെള്ളം ഒഴിച്ചില്ലേ, അതിന് പകരം പുളിവെള്ളം ഒഴിച്ചു കൊടുത്താലും മതി. അടിപൊളി ടേസ്റ്റാണ്. പിന്നെ നമ്മൾ ആ ഒരു ട്യൂഷൻ്റെ ബാക്കി കാര്യം പറയാം. വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ആ കുട്ടികൾക്ക് ട്യൂഷൻ ലഭിക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ, അതുപോലെ തന്നെ കുട്ടികളുടെ പഠന നിലവാരം ഉയർത്താനും പരീക്ഷയിൽ മികച്ച മാർക്ക് സ്കോർ ചെയ്യാനും കഴിയും കേട്ടോ. ഇപ്പോൾ കേരളത്തിലും ലക്ഷദ്വീപിൽ, ഗൾഫിൽ എല്ലായിടത്തും എന്താ പറയുക, എല്ലായിടത്തു നിന്നുള്ള കുട്ടികളും ഈ ഒരു ട്യൂഷനിൽ പഠിക്കുന്നുണ്ട്. പിന്നെന്താ 4ാം ക്ലാസ് മുതൽ +2 വരെയുള്ള കുട്ടികൾക്കാണ് കേട്ടോ ഈ ഒരു ഇവർ ക്ലാസ് കൊടുക്കുന്ന. അഡ്മിഷൻ ആവശ്യമുള്ളവർ, ഈ ഒരു സൗജന്യ ട്യൂഷൻ വേണമെന്നുള്ളവർ എന്തായാലും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോ. ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇവരുടെ ഫുൾ ഡീറ്റെയിൽസ് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ നമ്മളെല്ലാവരും കൂടിയിട്ട് ഫുഡ് കഴിക്കലാണ്.
അപ്പം ഇങ്ങനെ കറി ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ എന്തായാലും നിങ്ങൾ ട്രൈ ആക്കുക. എന്നിട്ട് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. എൻ്റെ എല്ലാ റെസിപ്പീസും ട്രൈ ആക്കി അടിപൊളിയാന്നെല്ലാം പറഞ്ഞിട്ട് കമൻറ്റ് കാണലുണ്ട്. Thank you so much. അങ്ങനെ കമൻറ്റെല്ലാം കാണുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു ലൈക്കും കമൻറ്റും ഒരു സ്മൈലെങ്കിലും കമൻ്റായിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. ബൈ.